Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വാഹനാപകടത്തിൽ മരണപ്പെട്ട തുവ്വൂർ പാലക്കൽ വെട്ടയിലെ ചക്കിങ്ങൽ മനോജിന്റെ കുടുംബത്തിനായി C P I M local committee നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം തിങ്കളാഴ്ച നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ P V Anvar M L A വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറുമെന്ന് ഭവന നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
C P I M Thuvvur local കമ്മിറ്റിയാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ട ചക്കിങ്ങൽ മനോജിന്റെ കുടുംബത്തിന് സുരക്ഷിതമായ വീട് നിർമ്മിച്ചു നൽകിയത്. തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ P V Anvar M L A വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറും. C P I M area secretary B Muhammad Razak, V Arjun, N Kannan, P Suchitra തുടങ്ങിയവർ പങ്കെടുക്കും.
കുട്ടൻ എന്നൊരു സഖാവ് ഒരു ബൈക്ക് ആക്സിഡന്റിൽ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന് പ്രായമായ അച്ഛനും അമ്മയും മാത്രം ഒരു ഓലഷെഡിൽ താമസിച്ചിരുന്ന ഈ അവസരത്തിൽ പാർട്ടി, ഇവിടുത്തെ പ്രാദേശികമായ പാർട്ടി മെമ്പർമാർ, അതുപോലെ തന്നെ നേതാക്കളൊക്കെ ഒറ്റക്കെട്ടായി ആ സഖാവിന് വീട് നിർമ്മിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ ഒന്നും നോക്കാതെ തന്നെ ലോക്കൽ കമ്മിറ്റി അത് വളരെ ഭംഗിയായി ഏറ്റെടുക്കുകയും ഒരു വർഷം കൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് നാളെ അതിൻ്റെ താക്കോൽ ദാനം അദ്ദേഹത്തിൻ്റെ പിതാവായ ശിവേട്ടന് നാളെ കൈമാറുകയാണ്. ഇത് കൈമാറുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നിലമ്പൂർ എം എൽ എ സഖാവ് അൻവർ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ജനങ്ങൾ, ഇവിടെ പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തുവ്വൂർ പഞ്ചായത്തിലെ ഒരുപാട് ആൾക്കാർ ഇതിനുമായി സഹകരിച്ചിട്ടുണ്ട്.
ഭവന നിർമ്മാണ committee chairman Kiliyath Muhammad, convener P Hamza, treasurer Ibrahim Paravetti Shafi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.